കഴിഞ്ഞ വീഡിയോയിൽ നൈറ്റിയുടെ നെക്കിൻ്റെ ഭാഗം അല്ലെങ്കിൽ ഷോൾഡറിൻ്റെ ഭാഗം എങ്ങനെയാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്യുക, മെഷർ ചെയ്യുക എന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ഭാഗത്ത് സ്ലീവിൻ്റെ ഭാഗം കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. നമ്മളിത് കട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാനിത് ഉൾക്കൊള്ളിച്ചിട്ടില്ല കേട്ടോ, കാരണം രണ്ട് പാർട്ടായിട്ട് തന്നെ ഇടാലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ സ്ലീവ് എങ്ങനെയാണ് ഭംഗിയായിട്ട്, ഇത് വെറും മൂന്ന് മീറ്റർ ക്ലോത്താണ് കേട്ടോ, റണ്ണിങ് മെറ്റീരിയലായിട്ട് വാങ്ങിയതല്ല. മൂന്ന് മീറ്റർ നമ്മൾ നൈറ്റി പീസിൻ്റെ ക്ലോത്ത് തന്നെയാണ്. അപ്പോൾ നമുക്കിവിടെ ഒൻപത് ഇഞ്ച് അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ട്, ഒൻപതര ഇഞ്ചോളം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മളിപ്പോൾ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ സ്ലീവ് എങ്ങനെയാണ് നമുക്ക് ഈ ഒരു മെഷർമെൻറ്റ് ഇത് കണ്ടില്ലേ, ആം ഹോളിൻ്റെ മെഷർമെൻറ്റ് ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ ഇതാ സ്ലീവിൻ്റെ മെഷർമെൻ്റ് ആയിട്ട് ഞാൻ നമ്മൾ ഏഴ് ഇഞ്ചാണ് ആം ഹോൾ എടുത്തേക്കുന്നുണ്ടെങ്കിൽ രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുത്ത് ഒൻപത് ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തു. ഓർക്കണം, നമ്മൾ യോക്ക് പോർഷൻ നേരത്തെ മാർക്ക് ചെയ്തില്ലേ, ആ ഒരു ഭാഗത്തൊന്നും ഈ ഒരു മാർക്കിങ് വരരുത് കേട്ടോ. ഇനി നമുക്കിത് ആം ഹോളിൻ്റെ ഈ ഒരു ഒൻപത് ഇഞ്ച് വരുന്ന ഭാഗത്ത് മൂന്ന് ഇഞ്ച് ഇറക്കിയിട്ട് ഓൾറെഡി നമ്മൾ എന്താണ് യോക്ക് പോർഷൻ്റെ ഭാഗത്തെ ആം ഹോൾ ഇത്രയും ഇറങ്ങിയത് കൊണ്ട് നമുക്ക് ഇവിടെ മാർക്ക് ചെയ്താൽ മതി. ഇനി ഇപ്പോൾ ദേ ഞാനൊരു ഏകദേശം നമ്മൾ നേരത്തെ ഒൻപത് ഇഞ്ച് നോക്കിയില്ലേ, അപ്പോൾ ആ ഒരു ഭാഗത്ത് നിന്ന് ഇതുപോലൊന്ന് കെർവായിട്ട് ഇത് ഈ ഒരു ഒൻപത് ഇഞ്ച് ഇറക്കത്തിൽ നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു ഒൻപത് ഇഞ്ച് വരെ ഇതുപോലൊന്ന് നല്ല രീതിയിൽ കെർവായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുക.
ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ, ഇത്ര മാത്രമേ നമുക്ക് ചെയ്തെടുക്കാനുള്ളൂ. ഏഴ് ഇഞ്ചോളം ഏകദേശം നമുക്ക് ഈ ഒരു വീതി കിട്ടുന്നുണ്ട്. കൈയുടെ ടോട്ടൽ വീതിയെ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് നമുക്ക് ഈ ഒരു വീതി കിട്ടുന്നത്. ആം ഹോളിൻ്റെ കട്ടിങ് ഇതേ ഈ ഒരു മെത്തേഡിലാണ് കേട്ടോ ഞാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ മാക്സിമം ക്ലോത്ത് നമ്മൾ യൂസ് ആക്കുക. അതുപോലെ തന്നെ എന്താണ് ഈ ഒരു ചെറിയൊരു ക്ലോത്തിൽ മൂന്ന് മീറ്റർ ക്ലോത്തിൽ നമുക്ക് ത്രീ ഫോർത്ത് സ്ലീവാണ് ഞാനിതിൽ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. നോക്കിക്കേ, നമ്മൾ നൈറ്റിയുടെ പോയിൻ്റ് കേട്ടോ, അതാ ചെസ്റ്റിൻ്റെ പോയിൻ്റാണ്. അപ്പോൾ ഈ ഒരു ഭാഗം കട്ടായിട്ട് പോകരുത്. ഇത് നൈറ്റിയുടെ നമ്മുടെ പീസാണ് കേട്ടോ. ഇത് നമ്മുടെ നൈറ്റിയുടെ പീസ്. ഈ പോർഷൻ വന്നിട്ട് നമ്മൾ സ്ലീവിനായിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാനായിട്ടുള്ള ഒരു പീസാണ്. അപ്പോൾ സ്ലീവിൻ്റെ നീളം ഞാൻ പറഞ്ഞു തരാം. ഇത്രത്തോളം മതി എന്നുണ്ടെങ്കിൽ ദാ എട്ടര ഇഞ്ച് നമുക്ക് സ്ലീവിൻ്റെ നീളം കിട്ടും. ഏകദേശം നമ്മളിവിടെ സ്ലീവ് തയ്ച്ചു കൊടുത്തതിന് ശേഷം എട്ട് ഇഞ്ച് നമുക്ക് കിട്ടും. അപ്പോൾ അത്ര മതി എന്നുണ്ടെങ്കിൽ ആ ഒരു സ്ലീവ് നമുക്ക് എടുക്കാം. ഈ ഒരു ബാക്കിയുള്ള പോർഷൻ നിങ്ങൾക്ക് സ്ലീവിന് ഇച്ചിരി കൂടെ നീളം വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പോർഷൻ നിങ്ങൾക്ക് എന്തായാലും യൂസാക്കി ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് നമുക്ക് നൈറ്റീസൊക്കെ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് നമ്മൾ എന്താണ് കട്ട് ചെയ്യേണ്ടത്, ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നെക്ക്, ബാക്ക് നെക്ക് വേണം കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാനായിട്ട്. ഒരിക്കലും ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തിട്ട് ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ക്ലോത്തും നമുക്ക് നാശമായി പോകും. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോഴെപ്പോഴും ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഇതേ നമ്മൾ ആം ഹോൾ കട്ട് ചെയ്യുകയാണ്. ആം ഹോൾ കട്ട് ചെയ്യുന്ന സമയത്തും അതേ രീതി തന്നെ നമ്മൾ ശ്രദ്ധിക്കുക. കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്ലീവിൻ്റെ ആ ഒരു ഭാഗം മാർക്ക് ചെയ്തായിരുന്നു അല്ലേ, അപ്പോൾ ആ ഒരു ഭാഗം എന്താണ് വെട്ടിപ്പോവാത്ത രീതിയിൽ നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ കട്ട് ചെയ്യാനും ഒക്കെ ശ്രദ്ധിക്കുക കേട്ടോ.
ഇത്രയും ഭാഗമാണ് നമ്മുടെ യോക്ക് പോർഷൻ വരുന്നത് നൈറ്റിയുടെ. ഇനിയിപ്പോൾ സ്ലീവിൻ്റെ പോർഷൻ ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. വളരെ സിമ്പിളായിട്ട് ഒരുപാട് കൂട്ടുകാർ പറയുന്നുണ്ട് സ്റ്റിച്ച് ചെയ്യാനൊക്കെ വളരെയധികം താല്പര്യമുണ്ട്, പക്ഷെ എന്താണ് അളവ് അറിയില്ല അല്ലെങ്കിൽ കട്ട് ചെയ്യാൻ അറിയത്തില്ല എന്നുള്ള ആ ഒരു ഒറ്റ ബുദ്ധിമുട്ട് കാരണം ചെയ്യാതെ മടിച്ചങ്ങ് നിൽക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ക്ലോത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സക്സസ് ആയി കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഡ്രസ്സ് ഡിസൈൻ ചെയ്യാനും അതുപോലെ തന്നെ എന്താണ് വീട്ടിലായാലും പുറത്തേക്കായാലും ഇട്ടിട്ട് നല്ല കോൺഫിഡൻസോട് കൂടെ നിങ്ങൾക്ക് പോകാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഞാനങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കണ്ടല്ലോ, നല്ല ഭംഗിയിൽ തന്നെ ഞാൻ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. എത്ര സിമ്പിളായിട്ടാണ് നമ്മൾ സ്ലീവ് ആയാലും യോക്ക് പോർഷൻ്റെ ആ ഒരു ഭാഗമായാലും കട്ട് ചെയ്ത് മാറ്റിയേക്കുന്നതെന്ന് ശ്രദ്ധിച്ചല്ലോ. രണ്ട് സ്ലീവും രണ്ടായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല കർവൊക്കെ വന്നിട്ട് ആ ഒരു ഷേപ്പൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ ആവശ്യമുള്ളത്ര നീളത്തിൽ നമ്മൾ ഈ ഒരു സ്ലീവ് വെട്ടിയെടുത്തു അല്ലേ. ഇനി നമുക്കുള്ളത് ഇതാ ഇതുപോലെ ഷേപ്പായിട്ടുള്ള ഭാഗം മാത്രമാണുള്ളത്. അപ്പോൾ ഇത് ഒട്ടും വേസ്റ്റ് അല്ല കേട്ടോ. നമ്മൾ മാക്സിയുടെ ക്ലോത്തൊക്കെ വാങ്ങിയിട്ട് സ്വന്തമായിട്ട് നൈറ്റീസൊക്കെ തയ്ക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കതിലുള്ള ഒറ്റ പീസ് പോലും നമുക്ക് ബാക്കിയായി കിട്ടത്തില്ല. കാരണം എല്ലാ പോർഷനും നമ്മൾ യൂസ് ചെയ്യും. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും സ്ലീവ് മാത്രം പോരാ, ഏകദേശം ഒരു പതിനഞ്ച് ഇഞ്ചെങ്കിലും എനിക്ക് നീളം കൂടുതൽ വേണം. അപ്പോൾ ഈ ഒരു സ്ലീവ് കണ്ടോ, നമ്മൾ ഫസ്റ്റ് വെട്ടിയ ഈ ഒരു സ്ലീവിൻ്റെ നീളം വന്നിട്ട് എട്ടര ഇഞ്ചാണ്. അപ്പോൾ നമ്മളിവിടെ ഇതാ എട്ടര ഇഞ്ചാണ് നമുക്ക് ഈ ഒരു സ്ലീവ് വെട്ടിയപ്പോൾ നീളം കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇതിൽ അര ഇഞ്ച് നമുക്ക് എന്താണ് ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പോകും. അപ്പോൾ എട്ട് ഇഞ്ചാണ് നീളം കിട്ടുക. എനിക്കത്ര മാത്രം മതിയാവത്തില്ല. അതുകൊണ്ട് മാത്രമായിട്ട് ഞാൻ ഈ ഒരു ഷേപ്പ് തയ്ക്കുന്ന ഭാഗത്തിൽ ഷേപ്പ് നമ്മൾ കട്ട് ചെയ്തില്ലേ ആ ഒരു ഭാഗത്ത് നിന്ന് രണ്ട് ക്ലോത്ത് മാത്രം സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ പോർഷൻ ഞാൻ നെക്കിലോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്ന പീസാണ്. അപ്പോൾ ഇതേ ഈ ഒരു ക്ലോത്ത് ഞാൻ ഇതുപോലെ ഒന്ന് വെക്കുകയാണ്. എന്നിട്ട് നമുക്ക് വീതി അല്ലേ, സ്ലീവിൻ്റെ വീതി എത്രയാണോ നമുക്ക് വേണ്ടത് അതിനനുസരിച്ചിട്ട് ഞാൻ ഇതിൻ്റെ സൈഡ് സൈഡ് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കും. എത്രത്തോളമാണോ നമുക്ക് വീതി വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ ഈ ഒരു വീതി നമ്മൾ കണക്കിലെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ കൊടുത്തേക്കുന്നത് ഒരു ഏകദേശം ഏഴ് ഇഞ്ചാണ് വീതി കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ എൻഡിലോട്ട് വരുന്ന സമയത്ത് അത്രയും വീതി നമുക്ക് വേണ്ട, ഒരു ആറ് ഇഞ്ചോളം മാത്രം മതിയാവും. അപ്പോൾ ഞാൻ ഇവിടെ മെഷർ ചെയ്ത് നോക്കുന്നതും ഏഴ് ഇഞ്ചോ അല്ലെങ്കിൽ ഏഴര ഇഞ്ച് തന്നെയാണ് കേട്ടോ. ഇത് നമ്മളെ നൈറ്റിയുടെ സ്ലീവിൻ്റെ എൻഡ് പോർഷനായിട്ട് വരും, അതായത് കരയുടെ ഭാഗം. ക്ലോത്തിൻ്റെ കരയായതുകൊണ്ട് തന്നെ നമുക്കിത് മടക്കി തയ്ക്കേണ്ട ആവശ്യമൊന്നും വരത്തില്ല. അപ്പോൾ നമുക്ക് ചെറിയ രീതിയിൽ ഈ ഒരു പോർഷനിൽ ജോയിൻറ്റ് വരും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ കാര്യമാക്കണ്ട, കാരണം നമ്മൾ റെഡിമെയ്ഡ് വാങ്ങുന്ന നൈറ്റിക്ക് പോലും ഇതുപോലെ സ്ലീവിൻ്റെ ഭാഗത്ത് നമുക്കെന്താണ് ജോയിൻ്റ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പോർഷനാണ് ഞാൻ ഈ ഒരു ഭാഗമായിട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ആദ്യമേ എന്ത് ചെയ്യണം, ഇതിലുള്ള ഷേപ്പായിട്ടുള്ള ഭാഗം, അതായത് നമ്മൾ നേരത്തെ ചെരിച്ച് വെട്ടിയ ഭാഗമാണല്ലോ അത്. അപ്പോൾ ആ ഒരു ഭാഗം സ്ട്രൈറ്റ് ആക്കി കൊടുക്കുക. അതിനുശേഷം എന്താ നമ്മുടെ എത്രയാണോ ലെങ്ത്ത് നോക്കുക.
ഇത്രയും ഭാഗം ഞാൻ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് നമ്മൾ നൈറ്റിയുടെ സ്ലീവ് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. വളരെ ചുരുങ്ങിയ ക്ലോത്ത് കൊണ്ട് നല്ല ഭംഗിയുള്ള നൈറ്റി സ്റ്റിച്ച് ചെയ്യാനാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പോൾ ക്ലോത്ത് എത്തത്തില്ല എന്നൊന്നും കരുതിയിട്ട് നിങ്ങൾ ആരും ചെയ്യാതിരിക്കരുത്. നമുക്ക് ഈ ഒരു ചെറിയൊരു പോർഷനിൽ വൺ സൈഡിൽ മാത്രം എന്താണ് ജോയിൻറ്റ് വരും. അപ്പോൾ ആ ഒരു ജോയിൻറ്റിനായിട്ട് നമുക്ക് ഈ ഇത്രയും ബാക്കിയുള്ള പീസില്ലേ, ആ ഒരു പീസ് നമുക്ക് യൂസ് ആക്കുകയും കൂടി ചെയ്യാം. അപ്പോൾ അധികം അങ്ങനെ മനസ്സിലാവാനോ അല്ലെങ്കിൽ ബോറായിട്ടോ ഒന്നും ഉണ്ടാവത്തില്ല. നല്ല ഭംഗിയിൽ തന്നെ നമുക്കതവിടെ കിട്ടും. ഇനിയിപ്പോൾ ഇതൊന്ന് അര ഇഞ്ചോളം ഞാൻ കയറ്റിയിട്ട് ഇതിൻ്റെ മുകളിലോട്ട് ജസ്റ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ടോട്ടൽ നീളം നമുക്ക് നോക്കാം. ദേ പതിമൂന്നര ഇഞ്ച് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇച്ചിരിയും കൂടെ നീളം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിലും കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു പീസ് ഒന്ന് വെട്ടിയിട്ടും കൂടി കാണിച്ചു തരാം. ഞാൻ ഇതിൻ്റെ എൻഡിലായിട്ട് എൻഡിലായിട്ട് ദാ ഇത്രയും പോർഷനാണ് ഞാൻ എടുക്കാൻ വേണ്ടി പോകുന്നത്. എന്നിട്ട് ദാ നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് ചെരിച്ചങ്ങോട്ട് വെട്ടിക്കൊടുക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ അടങ്ങിയതാണ് നമ്മുടെ വീഡിയോ. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പഴയ നമ്മുടെ വീഡിയോസൊന്നും കാണാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇത് ഈ ഒരു പോർഷൻ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കാനുണ്ട്. ഈ ഒരു കർവ് വരുന്ന ഭാഗം കറക്റ്റ് ചെയ്തെടുക്കാം. ഇതുപോലുള്ള മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതിയാവും. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു പോർഷനിൽ കണ്ടോ, ഇത് നമുക്കൊന്ന് കറക്റ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ചെറിയ രീതിയിലൊരു ജോയിൻറ്റ് ഇവിടെ വരും കേട്ടോ. അത്ര മാത്രമേ നമുക്ക് ഈ ഒരു സ്ലീവിൽ ചെയ്യാനുള്ളൂ. അപ്പോൾ ഏകദേശം നമ്മൾ സ്റ്റിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പതിമൂന്ന് ഇഞ്ച് വീതിയുള്ള നല്ല അടി പതിമൂന്ന് ഇഞ്ച് നീളമുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സ്ലീവാണ് നമുക്ക് ഈ ഒരു നൈറ്റിയിൽ നിന്ന് കിട്ടുക. കണ്ടില്ലേ, ഇത്രയും ലെങ്ത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി ഇച്ചിരിയും കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഒരു ചെറിയ രീതിയിൽ ഒരു രണ്ട് ഇഞ്ചെങ്കിലും ഇതിൻ്റെ എൻഡിലായിട്ട് ഞാൻ കൂട്ടി കൊടുക്കും കേട്ടോ. നമ്മുടെ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കയ്യിൽ എത്രയാണോ തുണി ബാലൻസ് ഉള്ളത് അപ്പോൾ അതിനനുസരിച്ച് ഞാൻ ചെയ്യും. ഇതാണ് ഞാൻ നെക്കിന് വെച്ച് കൊടുക്കാൻ വേണ്ടി പോകുന്ന ഒരു പീസ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ നെക്സ്റ്റ് ടൈം അപ്ലോഡ് ചെയ്യുന്നതാണ്. നെക്സ്റ്റ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നെക്കിൻ്റെ ഒരു വീഡിയോ പ്രത്യേകമായിട്ട് ചെയ്യാമെന്ന് കരുതുന്നുണ്ട്. കാരണം എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൂട്ടുകാർക്ക് പലർക്കും, അതായത് അറിയുന്ന അറിയാത്ത കൂട്ടുകാർക്ക് കേട്ടോ, അറിയുന്നവർക്കല്ല, അറിയാത്ത നമ്മളെ പോലെ തന്നെ ബിഗിനർ ആയിട്ടുള്ള കൂട്ടുകാർക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് മാത്രമായിട്ടാണ് രണ്ടും മൂന്നും വീഡിയോസായിട്ട് തന്നെ ഞാൻ ഇടുന്നത്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ നല്ല കമൻസ് ഒക്കെ എഴുതുന്നുണ്ട് കേട്ടോ, മനസ്സിലായി ഉടനെ തന്നെ നെക്സ്റ്റ് വീഡിയോസൊക്കെ ഇടണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മാഷാ അല്ലാഹ് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് നമ്മുടെ കമൻസ് എഴുതുന്നത് കൊണ്ട്. പിന്നെ ഇതാ ഞാൻ ഇതൊക്കെ ജിൽബാബിന് വേണ്ടി വാങ്ങിക്കുന്ന ലേസൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിലുള്ള ഏതെങ്കിലും ഒരു ലേസൊക്കെ നമ്മൾ നെക്കിനായിട്ട് വെച്ച് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഇതൊക്കെ നമ്മൾ ബൾക്കായിട്ടൊക്കെ വാങ്ങുമ്പോൾ പതിനഞ്ച് രൂപ ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അല്ല സെപ്പറേറ്റ് ആയിട്ടൊക്കെ വാങ്ങുമ്പം ചില സ്ഥലങ്ങളിൽ ഇരു ഇരുപത് രൂപ, മീറ്ററിന് ഇരുപത് രൂപ അല്ലെങ്കിൽ പതിനെട്ട് രൂപ ആ ഒരു നിരക്കിലായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ഇതിലേത് ലേസ് വെക്കണം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതിലേതാ നിങ്ങൾക്ക് ഇച്ചിരി കൂടെ ഭംഗിയായിട്ട് തോന്നുന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ നമുക്കത് വെച്ചിട്ട് നമുക്കെന്താണ് ഇതിൻ്റെ നെക്കൊന്ന് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ കയ്യിലുള്ള ഡിസൈൻസൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയിൽ ഓരോ ഡ്രസ്സും ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പോളിസി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ ബെട്ട ഇതുപോലെ സ്റ്റിച്ചിങ് ഭ്രാന്തായിട്ടുള്ള കൂട്ടുകാർക്ക് നമ്മുടെ ചാനൽ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർക്ക് പ്ലീസ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ്സ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ കമൻസും ലൈക്കും കൊണ്ട് മാത്രമേ എനിക്ക് എന്തെങ്കിലും ഇതിൽ നിന്നൊരു ബെനിഫിറ്റ് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ എന്താണ് നൂൽ ബോക്സ് അല്ലെങ്കിൽ സിബ്, എന്താ പറയുക, ഇതുപോലുള്ള ലേസ് കാര്യങ്ങളൊക്കെ ഇടുന്നത്. ഇത് മാത്രമല്ല വേറെയും ബോക്സൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാനായിട്ട് കുറേ പാത്രങ്ങളൊക്കെ വേണം അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ വെറുതെ വീഡിയോസിന് ലെങ്ത് കൂട്ടാൻ ഉദ്ദേശിക്കുന്നില്ല. അടുത്തതായിട്ട് നല്ല ഭംഗിയിൽ നെക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാന്നുള്ളതാണ് കേട്ടോ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Take care, bye.